നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സൂററ്റിൽ ബി ജെ പി നേടിയത് ഏകപക്ഷീയ ജയമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഗുജറാത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തോതിൽ ബി ജെ പി അതിനെ അങ്ങ് മൊത്തത്തിൽ സ്വാധീനിച്ച് കളയാം, അതുവഴി ബി ജെ പിക്ക് അവർ പ്രതീക്ഷിച്ച നാനൂറ് സീറ്റുകൾ കൊയ്തെടുക്കാം എന്നൊക്കെ ഉള്ള വ്യാമോഹങ്ങൾ അതെല്ലാം തല്ലി തകർക്കുന്ന രീതിയിൽ കോൺഗ്രസ് കോടതിയെ സമീപിക്കാൻ ഒരുക്കമായി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പിന്റെ ആധികാരികത പരിശോധിക്കുന്നത് ഒരിക്കലും ജില്ലാ റിട്ടേണിംഗ് ഓഫീസറോ അല്ലെങ്കിൽ അവിടെയുള്ള വരണാധികാരിയോ അല്ല. അത് തീരുമാനിക്കേണ്ടത് ഫോറൻസിക് ലാബുകളാണ്. ഒപ്പിന്റെ ആധികാരികതയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണല്ലോ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് അഫിഡവിറ്റ്, അതായത് സത്യവാങ്മൂലം സമർപ്പിക്കുമ്പോൾ ഒപ്പിട്ടവരുടെ ഒപ്പുകളെല്ലാം വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് തള്ളിക്കളഞ്ഞത്. ബി ജെ പി സ്ഥാനാർത്ഥി ഏകപക്ഷീയമായി വിജയിയായി പ്രഖ്യാപിക്കുന്നത് ഏതർത്ഥത്തിലാണ്? അതും നോട്ടയുള്ളപ്പോൾ. ഇത്തരത്തിലുള്ള ഗിമിക്കുകളൊന്നും രാജ്യത്ത് ചെലവാവുകയില്ല. കുറഞ്ഞത് ഇരുപത് ലക്ഷത്തിലധികം വോട്ടർമാരുള്ള സൂറത്തിൽ ഒറ്റയ്ക്കങ്ങനെ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു എന്ന് പറയുമ്പോൾ അവിടെ വേറെ ആർക്കും എതിരഭിപ്രായം പോലും ഇല്ല എന്നാണോ ജനങ്ങൾ കരുതേണ്ടത്? ഒരിക്കലുമല്ല. സൂററ്റിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ത്രിതല തെരഞ്ഞെടുപ്പിൽ എല്ലാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അതിശക്തമായി തന്നെ നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. സൂററ്റിൽ ബി ജെ പിയുടെ വിജയത്തെ റദ്ദാക്കാൻ വേണ്ടിയുള്ള ശക്തമായ നീക്കങ്ങൾ. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയം ഒരിക്കലും തെരഞ്ഞെടുപ്പ് നടത്താതെ അവിടെ പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് മുതിർന്ന അഭിഭാഷകനും കോൺഗ്രസ് വക്താവുമായ മനു അഭിഷേക് സിംഗ്വി ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മനു അഭിഷേക് സിംഗ്വി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവിടെ നോട്ട കൂടിയുണ്ട്. ബി ജെ പിക്കെതിരെ അവിടെ നോട്ട കൂടി മത്സരിക്കുകയാണ്. നോട്ടയും ആ സ്ഥാനാർത്ഥിയും തമ്മിലുള്ള മത്സരം പോലും അവിടെ നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വിജയിയായി പ്രഖ്യാപിക്കുന്നത്? പിന്നെ എന്തിനാണ് നോട്ട ഇവിടെ വെച്ചിരിക്കുന്നത്? നോക്കൂത്തിയാക്കാനാണോ വെച്ചിരിക്കുന്നത്? ഇത്തരത്തിലുള്ള വലിയ ചോദ്യങ്ങൾക്ക് ബി ജെ പി മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പിൽ വിജയിയെ പ്രഖ്യാപിക്കാനാണ് വരണാധികാരി നിൽക്കുന്നതെങ്കിൽ വരണാധികാരി കൃത്യമായി തന്നെ നിഷ്പക്ഷവാനല്ല എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞില്ലേ പകൽ വെളിച്ചത്തിൽ എന്നാണ് മനു അഭിഷേക് സിംഗ്വി പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യത്തിൽ വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാലിന് ശേഷം ഞങ്ങൾ തീർച്ചയായും കോടതിയെ സമീപിക്കും, ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുക തന്നെ ചെയ്യും എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിൽ അതിനുവേണ്ടിയുള്ള കോടതിയുടെ എല്ലാ രീതിയിലുള്ള പിന്തുണയും ഞങ്ങൾ വാങ്ങിച്ചിരിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള തീവ്രമായ ഒരു ശക്തമായ സ്റ്റേറ്റ്മെന്റാണ് മനു അഭിഷേക് സിംഗ്വി ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടെയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനു ശേഷം റിബൽ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയും അത് അതിനകത്തുള്ള സത്യവാങ്മൂലത്തിലെ ഒപ്പുകളെല്ലാം തന്നെ വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു റിട്ടേണിംഗ് ഓഫീസർ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് അവിടെ നടപടിയെടുത്തത്. ഇത് അങ്ങേയറ്റം ബാലിശമായ രീതിയാണെന്നുള്ളതും ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ള രീതിയുമാണ് ഇതിനോടകം തന്നെ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള മനു അഭിഷേക് സിംഗ്വി പറഞ്ഞിരിക്കുന്നത്.